Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് അരി, ഉഴുന്ന് ഇതൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മറന്നു പോയാൽ തന്നെ നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടുന്നത് നാളികേരവും അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അട പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടി. അര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടി പാകത്തിന് വെള്ളമൊഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്ന തരത്തിൽ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മാവ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അത് കൂടുതൽ കട്ടിയായിട്ട് തോന്നണമെങ്കിൽ ലേശം കൂടി വെള്ളമൊഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്കങ്ങോട്ട് ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് ജോലി കഴിയും. നമുക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. അതങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞ് ആവശ്യത്തിന് പരത്തിയും കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ മുകളിലാണെങ്കിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും നമുക്കൊന്ന് തെളിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നാളികേരം അരഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മയവും അതുപോലെ തന്നെ ആ ഒരു കടിക്കാനായിട്ട് കിട്ടുന്ന തരത്തിലുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തന്നെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മളെങ്ങാനും മറന്നു പോയി ബ്രേക്ക്ഫാസ്റ്റിന് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനൊപ്പം നമുക്ക് എന്തെങ്കിലും ചട്നിയോ ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിനൊപ്പം കഴിക്കാനായിട്ട് ഉള്ളത് ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ ഈ ദോശയും അതുപോലെ തന്നെ ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതുകൂടാതെ നമ്മളിന്ന് കറി വയ്ക്കുന്നത് ഉണക്കപ്പയറാണ്. അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് നമ്മൾ കറി വെച്ചത്. അതുപോലെ തന്നെ നമുക്ക് റൈസ് കുക്കറിൽ ചോറും ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടോ, ഈ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും കൂട്ടി ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പയർ വേവിച്ചിട്ടതൊക്കെ കാച്ചിയെടുത്തത്. അപ്പോൾ പയറും കറിയും പെട്ടെന്ന് തന്നെ ആക്കാനായിട്ട് പറ്റി. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ശിവരാത്രി അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിലിരിക്കുന്ന മീനും ചിക്കനും ഒക്കെ നമ്മൾ കഴിച്ച് തീർക്കുകയാണ് കേട്ടോ. കാരണം ആ ഒരു ദിവസമാകുമ്പോഴേക്കും നമുക്ക് വ്രതവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച് തീർക്കുന്നത്.
ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മളിതാ കോഴിക്കൂട് തുറന്നിടാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു നിക്കുവിൻ്റെ കൂടെ മറ്റു കോഴികളെയൊന്നും ഇടരുത് എന്നുള്ളത്. പക്ഷെ നിക്കുവിനെ പുറത്തഴിച്ച് വിടാനും വയ്യ, നടന്ന് കാലൊക്കെ തളർന്നു പോയെങ്കിലോ രാവിലെ മുതൽ അഴിച്ചിട്ടാൽ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇന്ന് ഗാർഗിയെയാണ് കേട്ടോ രാവിലെ മുതൽ അഴിച്ചു വിട്ടത്. അതിന് പകരം നിക്കുവിനെയൊക്കെ നമ്മൾ കൂട്ടിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിക്കുവിന് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ, നല്ല കുറവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവും എന്നാണ് വിചാരിക്കുന്നത്. അഴിച്ചിട്ട പാടെ അവൻ ദാ ബാക്കി കോഴിമക്കളെയും കൊണ്ടിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ അഴിച്ചിട്ടതിന് ശേഷം ഉച്ച തിരിഞ്ഞിട്ടുള്ള ടൈമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജ് വിട്ട് വരുമ്പോൾ ഒരു സവാള വട വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു സവാള വട എടുത്തും കഴിഞ്ഞ് കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സവാള വട. വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ പുറത്തു നിന്ന് ഇത് വാങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് അതിരിക്കുക. സവാള ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രമാണ് കേട്ടോ അത് ഇഷ്ടമാവുള്ളൂ. അല്ലാത്തവർക്ക് ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിയുടെ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് നമ്മുടെ ചായ കൂടി തകൃതിയായിട്ട് നടന്നത്. കണ്ണിന് അസുഖമായിട്ട് നമ്മൾ മൗഗ്ലിക്കും അതുപോലെ തന്നെ റിയയ്ക്കും മരുന്നൊക്കെ കൊടുത്തിരുന്നല്ലോ. അപ്പോൾ റിയയ്ക്ക് കുറച്ച് കൂടുതൽ അസുഖം ഉണ്ടായിരുന്നു കണ്ണിന്. അപ്പോൾ ആയം പോലെ മാറുന്നുള്ളൂ കേട്ടോ. മൗഗ്ലി മോന് ഒരു പ്രശ്നമില്ല കേട്ടോ, വേഗം തന്നെ അത് കഴിച്ചോടുകൂടി തന്നെ അവന് മാറിയിട്ടുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം വരലൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. റിയയുടെ കണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മരുന്നൊക്കെ കൊടുത്തപ്പോൾ കുറച്ചേശ്ശെ തുറന്ന് തുറന്ന് ക്ലിയറായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചൂട് കാരണം ആവായിരിക്കാം ഇങ്ങനെ മൃഗങ്ങൾക്കൊക്കെ ഒരേ അസുഖങ്ങളൊക്കെ വരുന്നത്. മൗഗ്ലിക്ക് അന്ന് കണ്ണിൽ വെള്ളം വന്നപ്പോൾ കണ്ണിൻ്റെ താഴെ അവൻ നഖം വെച്ചും കഴിഞ്ഞ് മാന്തിയിരുന്നു. അപ്പോൾ അതൊരു പൊട്ടലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ മാവിങ്ങനെ നിറയെ പൂത്തും കണ്ണിമാങ്ങ ഉണ്ടായിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇന്ന് എന്തായാലും ഇഷ്ടം പോലെ കൊഴിഞ്ഞിരിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ കുഞ്ഞിമുറൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഈ കണ്ണിമാങ്ങയൊക്കെ പറക്കിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഉപ്പൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിരിക്കും. നാളികേരം കൂട്ടിയിട്ട് ഈ ഉപ്പിലിട്ട കണ്ണിമാങ്ങ കൂട്ടി കഴിഞ്ഞ് ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതുപയോഗിച്ചും കഴിഞ്ഞിട്ട് അച്ചാറും ഇടാറുണ്ട് ആൾക്കാർ. അപ്പോൾ അതിനും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുക സാധാരണ ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതെടുത്തും കഴിഞ്ഞിട്ട് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്, ചമ്മന്തി അരയ്ക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ടൈലിലാണെങ്കിൽ ഇഷ്ടം പോലെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ പിന്നെയും ട്യൂഷൻ മക്കളും എല്ലാവരും വന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന സ്ഥലമായ കാരണം ചവിട്ടിയിട്ടൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഞാൻ മാത്രമാണ് ഇതിലേ നടക്കുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇത് പറക്കുന്നത് കണ്ടിട്ട് മൗഗ്ലി ഓടി വന്നും കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തെന്നാണാവോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കിടപ്പ്.
കോഴികളയച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ കോഴികളുടെ പിന്നാലെയാണ് പോവാറ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ കുഞ്ഞിമുറമൊക്കെ എടുത്തിട്ട് നടക്കുന്നത് കണ്ടപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ പിന്നാലെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവിൻ്റെ ആണെങ്കിൽ ഒരു കൊമ്പാണെങ്കിൽ താഴത്ത് മുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂവും ഇതുപോലെ താഴത്ത് മുട്ടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മാങ്ങ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ ആ താഴത്തുനിന്ന് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ കുറച്ചാണ് മാങ്ങ ഇതുമേ ഉണ്ടായിരുന്നുള്ളൂ, നിറയെ പൂത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല കേട്ടോ, ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചക്ക അന്ന് ഒരുവിധമൊക്കെ കൊടുത്തിരുന്നല്ലോ, ചക്കക്കാർ വന്നപ്പോൾ വിറ്റിരുന്നല്ലോ. അപ്പോൾ അത് കൂടാതെ ചക്ക ആ കുട്ടിപ്ലാവിൻ്റെ കടക്കിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വീണ്ടും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ മാങ്ങയൊക്കെ പറക്കി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വിളക്കൊന്ന് നമുക്ക് തേച്ചെടുക്കണം. അപ്പോൾ വിളക്കിന് ഇപ്പോൾ നല്ല കളറൊക്കെ ഉണ്ട്, പക്ഷെ തിരി കത്തിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ കരിയും വെളിച്ചെണ്ണ അല്ല എണ്ണയും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് ഇതാ ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മെഴുക്കും കാര്യങ്ങളൊക്കെ കടലാസ് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ലിക്വിഡും നാരങ്ങാ നീരും ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ തേച്ച് എടുത്തത് കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മളിതാ പെട്ടെന്ന് ജോലികൾ കഴിച്ചു വയ്ക്കുകയാണ്. ഇന്ന് ശിവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിൽ നിറയെ പ്രോഗ്രാമുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെയുള്ളത് ബാലയാണ്. ബാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൃത്തനാടകമാണ്. അപ്പോൾ അത് കാണാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതാ പരിപ്പ് കുത്തിക്കാച്ചി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ ഞാനിതിങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഇവർക്ക് നല്ല ഇഷ്ടമാണ് ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറുതായിട്ട് വേണം ഓഫ് ചെയ്യാനായിട്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചും കഴിഞ്ഞിട്ട് ഞങ്ങളിതാ അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനും ചിഞ്ചും മുത്തും വന്നിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വന്നിട്ടില്ല കേട്ടോ. രമേശ് ചേട്ടന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല ബാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവർക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ടൊന്നല്ല, ഇവർ മുൻപ് കണ്ടിരുന്നതാണെങ്കിലും ഇപ്പം മറന്നുപോയി. അയ്യോ അതെങ്ങനെയായിരിക്കും, നാടകമാണോ ബാലയെന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടുപേരും എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. എറണാകുളം നാട്യക്ഷേത്രയുടെ തിരുവൈരാണിക്കുളത്തമ്മ എന്ന് പേരുള്ള ബാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുരാണ കഥകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭക്തിരസമുള്ള കഥകളൊക്കെ ആയിരിക്കും. അതുകൂടാതെ അതിലെ ഓരോ പാട്ടുകളും നൃത്തങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മുഴുകിയൊരു പഴയ കാലത്തിലേക്ക് പോകുന്ന പോലെ തോന്നും. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഏഴ് മണിക്ക് ശേഷമാണ് കേട്ടോ ഇത് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം കഴിഞ്ഞു. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. പരമശിവൻ്റെയും പാർവതി ദേവിയുടെയും ഒക്കെ സ്റ്റോറി ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതായിരുന്നു അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.